തൃശ്ശൂരിൽ K S R T C bus ഇടിച്ചു കയറി ശക്തൻ തമ്പുരാന്റെ പ്രതിമ തകർന്നുവെന്ന അപകട വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്ന് പുലർച്ചെയോടെയാണ് അപകടം. നിയന്ത്രണം വിട്ടെത്തിയ ബസ് ശക്തൻ തമ്പുരാന്റെ പ്രതിമയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ പരി മൂന്ന് പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഈ മൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. സ്റ്റാൻഡിൽ നിന്നിറങ്ങി പുറത്തേക്ക് വരുന്നതിനിടെ ബസ് നിയന്ത്രണം വിട്ട് ഇരുമ്പ് വേലി തകർത്ത് പ്രതിമയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് പറയുന്നത്. ബസ് അപകട സ്ഥലത്ത് നിന്ന് മാറ്റുന്നതിനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിനിടയാക്കിയ കാരണം വ്യക്തമായിട്ടില്ല, അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം ഇന്ന് വെളുപ്പിന് മൂന്നരയോടെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോയ ലോ ഫ്ലോർ ബസ്സാണ് അപകടത്തിൽ പെട്ടിരിക്കുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്ന പ്രാഥമിക നിഗമനം. അതേസമയം പ്രതിമ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതേസമയം ഡ്രൈവിംഗിനിടെ ഉറക്കമാണ് പല അപകടങ്ങൾക്കും പ്രധാന കാരണമായി വരുന്നത്. അമിതവേഗം, അശ്രദ്ധ, ട്രാഫിക് നിയമങ്ങളുടെ ലംഘനം, മദ്യപിച്ച് വാഹനമോടിക്കൽ ഇതൊക്കെ അപകട കാരണങ്ങളാണെങ്കിൽ കൂടി ഡ്രൈവിംഗിനിടെ ഉറക്കമെന്ന് പറയുന്നത് വളരെയധികം മരണത്തിലേക്കുള്ളൊരു വില്ലനെന്ന് തന്നെ പറയാം. അതായത് ഡ്രൈവിംഗിൽ പ്രാവീണ്യമുള്ളവരാണെങ്കിൽ പോലും ഒരുപക്ഷെ രാത്രിയിലുള്ള ഡ്രൈവിംഗ് ഒക്കെ തന്നെ പല അപകടങ്ങളും ഇവരെ കാത്തിരിപ്പുണ്ടാകും. അതായത് രാത്രിയിൽ ഡ്രൈവിംഗിനിടെ തോന്നുന്ന ക്ഷീണം, സെക്കൻഡുകൾ മാത്രം നീളുന്ന ഉറക്കം, ഈ അവസ്ഥകളിലൂടെ കടന്നു പോകാത്ത ഡ്രൈവർമാരും ഉണ്ടാകില്ല. പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രം അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്നിരിക്കാം. എന്നാൽ എപ്പോഴും ഈ ഭാഗ്യം ഇവരെ തുണയ്ക്കണമെന്നില്ല. അതായത് എതിർദിശയിൽ വരുന്ന വാഹനങ്ങൾ ലൈറ്റ് ഡിം ചെയ്ത് നൽകാത്തതായിരിക്കും ഒരുപക്ഷെ രാത്രി യാത്രകളിൽ ഡ്രൈവർമാർ നേരിടുന്ന പ്രധാന വെല്ലുവിളി. നമ്മുടെ റോഡുകളുടെ വീതി വെച്ചൊക്കെ നോക്കുമ്പോൾ എതിർവശത്ത് നിന്നുള്ള വാഹനത്തിന്റെ വെളിച്ചം ഡ്രൈവറുടെ കണ്ണിലേക്ക് തന്നെയാണ് അടിച്ചു കയറുന്നത്. ഡിവൈഡറുള്ള റോഡിൽ ഇതൊക്കെ പ്രശ്നമല്ലെങ്കിൽ കൂടി നമ്മുടെ റോഡുകളുടെ സ്ഥിതി അതൊന്നുമല്ല. കണ്ണിലേക്ക് അടിച്ചു കയറുന്ന പ്രകാശം കാഴ്ചയ്ക്ക് തന്നെ മങ്ങലേൽപ്പിക്കും. അതിനൊപ്പം തന്നെ രാത്രി യാത്രയിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഉറക്കത്തിന്റെ കാര്യം. അതായത് അത്യാവശ്യമാണെങ്കിൽ രാത്രി പത്ത് മണിക്ക് പിന്നാലെ രാവിലെ ആറ് മണിക്ക് മുൻപ് ദീർഘദൂര റോഡ് യാത്ര ഒഴിവാക്കുക. ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ ദീർഘദൂര യാത്രയ്ക്ക് മുൻപ് ശരാശരി എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. യാത്രയിൽ ക്ഷീണം തോന്നിയാലോ അല്ലെങ്കിൽ ഉറക്കം വന്നാലോ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറിൽ ഒരിക്കലോ നിർബന്ധമായും വണ്ടി നിർത്തി മുഖം കഴുകി എന്തെങ്കിലും ചൂടോടുകൂടി കുടിക്കുക. ഉറക്കം വന്നാൽ ഉറങ്ങുക. ഡ്രൈവിംഗ് അറിയാവുന്ന ഒരാളെ കൂടി ഈ യാത്രയിൽ കൂടെ കൂട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാത്രമല്ല കഫീൻ അടങ്ങിയ പാനീയങ്ങൾ പദാർത്ഥങ്ങളോ രാത്രിയിൽ ഒപ്പം കരുതുക. തലച്ചോറിനെ ചെറിയ തോതിൽ ഊർജ്ജസ്വലമാക്കാൻ കഫീന് കഴിയും. കഫീൻ സിറപ്പുകളും മറ്റും ഡ്രൈവിങ്ങിന് മുൻപ് കഴിക്കുന്നത് ഒഴിവാക്കുക. മദ്യപിച്ച് വാഹനം ഓടിക്കരുത്. ഒരു ഡ്രൈവറോടും ദിവസവും പത്ത് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യാൻ ആവശ്യപ്പെടാതിരിക്കുക.
യാത്രയ്ക്കിടയിൽ ഉറക്കം വന്നാൽ വണ്ടി ഒതുക്കി കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും ഉറങ്ങിയതിന് പിന്നാലെ മാത്രം യാത്ര തുടരുക. ദീർഘദൂര രാത്രി യാത്രകളിൽ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ മുൻസീറ്റിൽ ഇരിക്കാൻ കൂടി അനുവദിക്കാതിരിക്കുക. മറ്റു യാത്രക്കാരാണെങ്കിൽ മുന്നിലും പിന്നിലാണെങ്കിലും എത്ര ചെറിയ യാത്രയാണെങ്കിലും സീറ്റ് ബെൽറ്റൊക്കെ പ്രത്യേകമായി ഉപയോഗിക്കാൻ പറയുക. മഴയുള്ള സമയങ്ങളിൽ രാത്രിയിൽ വാഹനവുമായി ഇറങ്ങുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. രാത്രി യാത്രയ്ക്ക് പുറമെ പകൽ സമയത്തും ഉച്ചയ്ക്ക് വയറു നിറയെ ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ ദീർഘദൂരം വാഹനം ഓടിക്കുന്നത് അപകടങ്ങൾ വിളിച്ചു വരുത്തും. ഇതൊക്കെ തന്നെ ശ്രദ്ധിക്കുക. രാത്രി യാത്രകളിൽ ഉറക്കം വരുന്നത് പോലും ഒഴിവാക്കാനായിട്ട് ഡ്രൈവർ തന്നെ മുൻകരുതൽ എടുക്കേണ്ടതാണ്. News desk Karma News.